നമുക്ക് ഇടാനുള്ള മൈലാഞ്ചിയാണ് കേട്ടോ കൊറിയർ വന്നേക്കുന്നത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. ഈ പുള്ളിക്കാരിയാണ് എനിക്ക് എൻ്റെ കല്യാണത്തിന് മെഹന്തി ഇട്ട് തന്നത്. അടിപൊളിയായിട്ട് മെഹന്തി ഇടും, അതേപോലെ തന്നെ നല്ല മെഹന്തിയാണ് ഇവരുടേത്. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ച് ഫാത്തിമാക്ക് എനിക്ക് കുറച്ച് മെഹന്തി വേണമെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് ഇടാൻ. അങ്ങനെ ആളെനിക്ക് അയച്ചു തന്നെയാണ്. അപ്പം ഞാൻ ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു. ട്രെൻഡിങ്ങിൽ പോണൊരു സാധനമാണല്ലോ ഈ ഒരു സ്റ്റെൻസിൽ. അപ്പോൾ കുറച്ചധികം ഉണ്ട്, കണ്ടില്ലേ. ഞാനിതുവരെ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല കേട്ടാ. പക്ഷെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇതുണ്ടെങ്കിൽ ജസ്റ്റ് ഒട്ടിക്കുക, മൈലാഞ്ചി അതിൻ്റെ പുറത്തൂടെ ഇടുക, അത്രേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഡിസൈനൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഇത് കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അയ്യോ, ഇത് അടിപൊളി. അപ്പോൾ ഇത്രയാണ് സ്റ്റെൻസിൽ വരുന്നത്. ഇനി ഈ ഒരു ബോക്സിൽ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യേണ്ട ആഫ്റ്റർ കെയർ സാധനങ്ങളും അങ്ങനെ കുറച്ചൊക്കെ ഞാൻ ഓപ്പൺ സാധനങ്ങളാണ് കേട്ടോ. ഇത് ഹെന്നാണ് തലയിൽ തേക്കുന്നത്. ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് സംഭവം. ഇത് കണ്ടില്ലേ, ഇത് മെഹന്തി, ഇത് നെയിൽ കോണാണ്. പിന്നെ ഇത് അതിനൊക്കെ യൂസ് ചെയ്യുന്ന ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ടേപ്പുണ്ട്. ഇത് മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ട് കയ്യിൽ നമ്മൾ കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ സ്റ്റെയിൻ പോകാതിരിക്കാൻ ഒട്ടിക്കുന്ന എന്തോ സംഭവമാണ്. കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. എന്തായാലും thank you Fathima. Card വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് ഇത് വായിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇതെന്താ ഫോക്കസ് ആവാത്ത ഗൈസ്? ഇട്ട് തുടങ്ങിയപ്പോഴാണ് ഓർമ്മ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ഞാൻ മൈലാഞ്ചി ഇടട്ടെ, ഇട്ടിട്ട് കാണാം. ഞാൻ ഉദ്ദേശിച്ചതല്ല, ഇട്ട് വന്നപ്പോൾ വേറെ ആയിപ്പോയി. ഷിനാജിനോട് കൈ നിറച്ചിടാൻ പറഞ്ഞു. അപ്പം ഞാൻ നിറച്ചുള്ളൊരു ഡിസൈനാണ് നോക്കിയത്. അങ്ങനെയൊക്കെ മതി, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ, എനിക്ക് ഇട്ടുതരാൻ ആളില്ല. അപ്പോൾ ഓക്കെ, ഇനി അകത്തും പുറത്തൊക്കെ ഇടണം. നഖത്ത് വേണ്ട, എനിക്കിഷ്ടമല്ല നഖത്തിലിടുന്നു. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. പാതിരാത്രിയാണ് ഇരുന്നത്, ഉറക്കം വരുന്നു. ഇനി അകത്തൊക്കെ നാളെ ഇടാൻ എനിക്ക് വയ്യ, മുതുവേന എടുക്കുന്ന കുറേ നേരം കുനിഞ്ഞിരുന്നിട്ട്. ഗൈസ്, ഇന്ന് ഡേറ്റ് നവംബർ 21. രാവിലെ തന്നെ സച്ചു വന്ന് മൈലാഞ്ചി കൊണ്ടുപോകാൻ, സുനീറാക്കും മോനും മൈലാഞ്ചി സ്റ്റെൻസിലൊക്കെ. അപ്പം എന്നാ ഇവിടെ ഒരാൾ മൈലാഞ്ചി ഇട്ടിരിപ്പോണ്ടേ. അയ്യോ അസ്വായ, എങ്ങനെയുണ്ട് അസ്വ?
അടിപൊളി.
അടിപൊളിയാ. അങ്ങനെ തന്നെ ഇരുന്നാ മതി, കളയാതെ. ഗായ്സ്, ഞങ്ങളുടെ നല്ല കുട്ടി ഇരിക്കുന്നുണ്ട് മൈലാഞ്ചി ഉണങ്ങാൻ. ഡ്രസ്സിലൊക്കെ ആക്കി, അത് വേറെ കാര്യം. ഒന്ന് കൈ തിരിച്ചേ അസുവ. സ്റ്റെൻസിലുള്ളതുകൊണ്ട് നല്ല ഈസി ഇടാനായിട്ട്. പിന്നെ ഇന്നാണ് വെള്ളിയാഴ്ച, അതായത് നവംബർ 21 അല്ലേ. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ മേമാടവിടെ ഉണ്ട്. അപ്പം ഇന്നൊരു ഡേ ഇൻ my life പോലെ ഞാൻ ഷൂട്ട് ചെയ്യും. തിരക്കായിരിക്കും, എന്നാലും എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ ഓക്കെ.
ഓക്കെ.
അതിൽ കുരുമുളക് ഉണക്കമുളകൊക്കെ ഉണ്ട്. ഷിനാജ് എന്തിനാ അതിന് കൊടുത്തത്?
ചായ കൊടുത്താൽ മതി, പ്രശ്നമില്ലേ?
ജോലിയുടെ വീഡിയോ ഒന്നും നിങ്ങൾ കാര്യമായിട്ട് കാണത്തില്ല, കാരണം അതൊക്കെ എപ്പോഴും ഷോർട്സിൽ കാണുന്നതല്ലേ. അതുമല്ല എനിക്ക് സമയമില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച ഉച്ചക്ക് ഫുഡിന് വരും. പിന്നെ വൈകുന്നേരം മേമാടെ അവിടെ ഗ്രൂം ടു ബി ഒക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണം. ചിലപ്പോൾ ഞാൻ നാളെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടുവാണെങ്കിൽ അറിയില്ല. അപ്പം ഞാൻ തുടക്കട്ടെ. വാ, കിൻഡർ ജോയ് വാങ്ങി തന്നാ. അസ്വാ പോണില്ലേ നിങ്ങള്? പോണില്ലല്ലേ? ഉച്ച കഴിഞ്ഞിട്ട് പോവണ്ട. ഉച്ച കഴിഞ്ഞിട്ട് എന്തൊക്കെ പരിപാടിയുണ്ട്? ഉച്ച കഴിഞ്ഞ് ഞാൻ പോവാൻ സമ്മതിക്കത്തില്ലേ? വെച്ചതാ ചെല്ലേ.
ജബ ജബ ജബാ ജബാ കേക്കല്ലേ?
പള്ളിയിൽ പോവാൻ സമയമായി.
ഇങ്ങനെ കുടിച്ചോ, ഇങ്ങനെ. ആ ഇങ്ങനെ കുടി, ആ അങ്ങനെ കുടി.
മൈലാഞ്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പോയാ മതിയായിരുന്നു.
എന്നാ അതോ
പിന്നെ ഗായ്സ്, ഇന്ന് ഫുള്ള് ബിസിയായിരുന്നു. എന്താ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ഡ്രസ്സ് ഞായറാഴ്ച ഇടാനുള്ള ഡ്രസ്സാണ്. ഇപ്പോൾ പോയി ഞാൻ അടിച്ചോണ്ട് വരുവാണ്. ഞാൻ അത് മറന്നിരിക്കുവായിരുന്നു. സ്റ്റീം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ അത് ഷേപ്പാക്കില്ലല്ലോ എന്ന് ഓർമ്മ. അയ്യോ അവിടെ നിന്നിട്ട് കിതക്കുന്നു. ഉമ്മാൻ്റെ ആങ്ങളെ എടുത്തുകൊണ്ട് പോയി ഞാൻ ഷേപ്പാക്കി കൊണ്ടുവരികയാണ്. ഇങ്ങനെ മടക്കാത്തതേ ചുളുങ്ങും, സ്റ്റീം ചെയ്തതല്ലേ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. മാക്സിമം ഞാൻ ഓൺ വോയിസിലെടുക്കാൻ നോക്കും, കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ അതാണ് എളുപ്പം. അപ്പം അതുകൊണ്ട് ഓൺ വോയിസിലായിരിക്കും വീഡിയോസൊക്കെ. അയ്യോ ഞാൻ ഓടി ഓടി കുഴഞ്ഞ് ഇവിടെ കാണുന്നില്ലല്ലോ റബ്ബേ. ഷിനാജു അസുവായും ഞാൻ തുന്നാൻ പോയ നേരത്തിന് ഇങ്ങോട്ട് കയറി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ കാണാനില്ല. ഞങ്ങളൊന്ന് അലനല്ലൂർ പോവാണ്. ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. മെയിനായിട്ടും എൻ്റെ ഉമ്മാക്കൊരു ചുരിദാർ എടുക്കണം. ഇത്ര ലേറ്റ് ആയത് വരുമെന്ന് ഉറപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വെക്കാഞ്ഞത്. വരുമെന്ന് അറിഞ്ഞത് കൊണ്ട് എന്തായാലും എടുക്കാമെന്ന് ഓർത്ത്. ഷിനാജു അസ്വായും വരട്ടെ. ഞാൻ നമ്മുടെ വീട് പണി നടക്കാൻ ഇങ്ങോട്ട് കയറി. ഞാൻ എന്താ അപ്പുറം വഴിയാന്നും പറഞ്ഞാൽ അവരപ്പുറം വഴി പോയി. അവരിങ്ങോട്ട് വരട്ടെ. എനിക്ക് വയ്യ ഓടാൻ, ഞാൻ ഓടി ഓടി കുഴഞ്ഞ് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്ത്. ഇനിയിപ്പം 4 മണിയായി. 5 മണി 5:30 ആകുമ്പോഴാണ് അവിടെ ഗ്രൂം ടു ബിയുടെ പരിപാടി. പോയിട്ട് വേണം അങ്ങോട്ട് എത്താൻ.
കിതക്കുവാണ് ഞാൻ. അപ്പം ഞാനീ പറഞ്ഞ പോലെ എൻ്റെ ഉമ്മാക്ക് ചുരിദാർ എടുക്കണം, അതിന് പോവാണ്. വാപ്പിക്ക് ഡ്രസ്സ് എടുക്കാനുള്ള പൈസ പിന്നെ ഞങ്ങൾ ഇട്ട് കൊടുത്തു. വാപ്പിനെ പോയി എടുത്തോട്ടെന്ന് ഓർത്ത്. ഉമ്മാക്ക് പിന്നെ ചുരിദാർ ഞാൻ തന്നെ എടുത്ത്, ഞാൻ എടുത്താൽ മതിയല്ലോ. ഉമ്മാക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ തന്നെ സെലക്ട് ചെയ്തെടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ലേറ്റായത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയില്ലേ, മറ്റന്നാളാണ് കല്യാണം. അവർ നാളെ എത്തും. അപ്പം ഞാൻ എന്തായാലും പോയി എടുക്കാമെന്ന് വിചാരിച്ച് കയ്യിൽ മൈലാഞ്ചി ഞാനിട്ടു ഗൈസ്. ഉദ്ദേശമൊന്നും കയ്യിലായില്ല, വളയൊക്കെ ഊരി വെച്ച് മൈലാഞ്ചി ഇട്ടപ്പോൾ ഇന്നലെ ഊരി വെച്ചതാണ്, ഇടാൻ സമയം കിട്ടിയില്ല. കണ്ടില്ലേ, ഫിനിഷിങ്ങും പെർഫെക്ഷനൊന്നും ഇല്ല. പിന്നെ ഇട്ട് തരാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒപ്പിച്ച്. ഇനി വലത്തെ കയ്യിൽ ഇട്ടിട്ടില്ല, അകത്തിട്ടിട്ടില്ല, സ്റ്റെൻസിലുണ്ട്. അതുകൊണ്ട് ഇനി വലത് കയ്യിലൊക്കെ ഇടണം. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ, അവരിപ്പോൾ വരുമെന്നാണ് തോന്നുന്നത്. ഇവർ വീണ്ടും എന്നെ ചതിച്ച് ഗൈസ്. ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അവരപ്പുറത്ത് പോയി നിൽക്കും. ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയാം ഞാൻ അങ്ങോട്ട് ചെല്ലാൻ. ഇനി അങ്ങോട്ട് ഓടട്ടെ. പോയതാ സുവ, എന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? അല്ലെ തന്നെ ഞാൻ കുഴഞ്ഞു ഓടി ഓടി. നിങ്ങളെന്തിനാ ഇവിടെ വന്ന് നിന്നത്?
കിട്ടണോ? ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി വന്ന് തന്നെ ഇവിടെ തെരഞ്ഞു.
നിങ്ങളോട് ആര്?
അപ്പൊ അവിടെ ജില്ല.
അപ്പം ഞാൻ അവിടെ പോയി നിന്ന്, ഞാൻ അവിടെ പോയപ്പോൾ നിങ്ങൾ പിന്നെ ഇവിടെ തന്നെ വന്നു.
ഇവിടെ തന്നെ ഞങ്ങൾ നിന്നത്.
എന്നാ നിങ്ങൾ പറയണ്ട ഇങ്ങോട്ടാ വരണ്ടേ.
അപ്പൊ ഇവിടുന്ന് സൗണ്ട് ഇട്ടിട്ടാ ഇവിടെ ഉണ്ട് എന്ന് ഇറങ്ങണേ ഇതിന്. പോരെ.
ഞാൻ പെരയിലാന്നല്ലേ പറഞ്ഞത്? ഉമ്മ പറഞ്ഞ നിങ്ങളിപ്പോ മേലെ കയറി അതിലേ അങ്ങോട്ട് പോയത്. ഞാൻ
ആ മേലെ കയറിയത് മറ്റേ തുണി കൊണ്ടിടാനേ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഫസ്റ്റ് ചുരിദാർ എടുക്കാൻ കയറും. എന്നിട്ട് പിന്നെ എന്താ പരിപാടി? ആ എന്നിട്ട് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക്, അല്ല വീഡിയോയിൽ കാണിച്ചു തരാം, പറയുന്നില്ല. സാമിയിലാണ്, നോക്കട്ടെ ഞങ്ങൾ നല്ലത് കിട്ടുമോ.
നമ്മുടെ കളർ കോഡ് മെറൂണാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മാക്കും ആ സെയിം കളർ തന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഒരുവിധപ്പെട്ട നെക്കുള്ള ചുരിദാറൊന്നും ഇടത്തില്ല. ഈ വീനക്കൊന്നും ആൾക്ക് ഇഷ്ടമല്ല, സ്ക്വയർ റൗണ്ടൊക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനത്തെയാണ് ഞാൻ നോക്കിയെടുക്കുന്നത്. ഒന്ന് രണ്ട് മൂന്നെണ്ണം നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ ചുരിദാർ കിട്ടി കേട്ടോ. ഒരുപാടൊന്നും തപ്പേണ്ടി വന്നില്ല.
എന്താ വേണ്ടേ? സാരിയാ? ഞാൻ അതിനോട് പറ വാങ്ങിച്ചു തരാം. നിക്കിത് എടുത്തിട്ട് പോയി, ഇതെടുത്തിട്ട് പോവാം.
ഒരു മൂന്നാലെണ്ണം എനിക്കിഷ്ടപ്പെട്ട ചുരിദാർ. പിന്നെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഉമ്മാക്ക് അയച്ചു കൊടുത്തു വാട്സപ്പിൽ. ജസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മ ഇതാണ് സെലക്ട് ചെയ്തത്. എനിക്കും ഈ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ല, അത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഷിനാജിനും അതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരു കൺഫ്യൂഷന് നമ്മൾ വേറെ നോക്കാൻ നിന്നില്ല, അത് തന്നെ എടുത്ത്. ചുരിദാർ എടുത്തു കഴിഞ്ഞിട്ട് എനിക്കൊരു ബ്ലാക്ക് ഇന്നറും കൂടെ വേണമായിരുന്നു. അപ്പോൾ അതും ഒരെണ്ണം വാങ്ങിച്ച്. ഭയങ്കര അത്യാവശ്യമായിട്ട് കയ്യിൽ വേണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ ബ്ലാക്കും വൈറ്റും ഇന്നർ. ഏതൊരു ഡ്രസ്സിനും ഇനി സ്ലീവ്ലെസ് ആണെങ്കിലും നല്ല ലൂസായിട്ടുള്ള, അതായത് കഫ്താൻ പോലത്തെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഉള്ളിലിടാൻ നല്ല കംഫർട്ടബിൾ അല്ലേ. അപ്പം ഞാൻ അതൊരെണ്ണം നോക്കിയെടുത്ത്.
കരയുന്നത്
അപ്പുറത്താക്കി അപ്പോ
അത് വേണ്ട. സാധനമൊക്കെ വാങ്ങിച്ച് നമ്മള് കേൾക്കുന്നുണ്ട്.
വിചാരിക്കുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങി.
അവിടുന്ന് നേരെ പിന്നെ ഒരു ലേഡീസ് സ്റ്റോറിലേക്കാണ് കേട്ടോ പോയത്. അസുവാക്കും അല്ലൂനും ഈ മാലയും കമ്മലും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു. ചെറിയത് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ പോകുന്നുണ്ട് അപ്പോൾ വാങ്ങാമെന്ന്. കാരണം ചെറിയത് വാങ്ങാൻ കയറിയാൽ ഫോട്ടോസ് അയച്ചു തന്നിട്ട് എന്നെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പോയി വാങ്ങിച്ചാൽ അതല്ലേ നല്ലതെന്ന് ഓർത്തിട്ട് അവർക്കുള്ള മാലയും കമ്മലും വളയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ടു പേർക്കും ഒരേപോലത്തെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ അസുവാക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മാലയും കമ്മലും സെറ്റായിട്ട് വരുന്നതും അല്ലുവിന് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ചുട്ടി നോക്കുന്നുണ്ട്, അതായത് നെറ്റിച്ചുട്ടി. അവരുടെ ഡ്രസ്സിന് നെറ്റിച്ചുട്ടി വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ അതും ഒരേപോലത്തെ രണ്ടെണ്ണം എടുത്ത്, പിന്നെ അത് ഈ ഒരു ഹെയർ ബോ ഇല്ലേ അതും എടുത്ത്.
അസുവ കുസൃതി അൺലിമിറ്റഡ് ആയതുകൊണ്ട് ഞാൻ ഇവരെ ഇറക്കി, ഞാൻ ബില്ലാക്കി വന്നോളാന്ന് പറഞ്ഞു. സാധനങ്ങൾ നിനക്ക് വാങ്ങിയതാ. ആ അതെന്താ ചേച്ചേ, ബട്ടർഫ്ലൈയോ?
അതൊക്കെ എടുത്തു. പോവാ.
കഴിഞ്ഞു, നമുക്ക് പോവാം.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങും കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിംഗ് ഇല്ല, കല്യാണ ഷോപ്പിംഗ് ഇത് ഇതോടെ അവസാനിച്ച് ഓരോ ജ്യൂസും കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോയി.
പോകുന്ന വഴിയുള്ള അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. ഇത് ഫോണിൽ കാണുന്നേലും ഭംഗിയാണ്. എനിക്ക് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുവാണ്. എന്ത് രസാന്നറിയാമോ കാണാൻ. മലകൾ, ഫുള്ള് മലകളാണ്. ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഇവിടെയും എൻ്റെ നാടുമായിട്ടുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ എന്താന്ന്. അതിൽ ഏറ്റവും വ്യത്യസ്തമായതാണ് ഒന്നിത്, ഈ മല, പുഴ, കാട്. എന്ത് രസാന്ന് നോക്കിയേ.
നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ അലനല്ലൂർ. നമ്മൾ അവിടെ പോയിട്ടാണ് ചുരിദാറൊക്കെ എടുത്തത്. അതൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഇവളെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് കോട്ടോപ്പാടത്ത് പോകണം. എന്തിനാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണാം. അപ്പോൾ ഇവളാണെങ്കിൽ ഭയങ്കര കുസൃതിയാണ് കേട്ടോ, എവിടെയും നിൽക്കുന്നില്ല, ഓട്ടമാണ്. പണ്ട് ഷിനാജിനൊരു പേടിയായിരുന്നു, ഇപ്പോൾ അതുമില്ല.
കേട്ടോ, അവിടെ ഇട്ട് കഴിഞ്ഞാ പൊട്ടും.
അസ്വാനെ ഡ്രസ്സ് മാറ്റി ഇനി മേമാട് അവിടെ കൊണ്ടാക്കും. ഉമ്മ അവിടെയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോണം. ഞങ്ങൾ മേമാട് അവിടെ എത്തി. ഇവിടെ പന്തലിട്ടോണ്ടിരിക്കുകയാണ്. പോയിക്കോ, അകത്തോട്ട് പോയിക്കോ.
വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാനിത്. അതായത് 21-ാം തീയതി അന്ന് വൈകുന്നേരമാണ് ഗ്രൂം ടു ബിയൊക്കെ പ്ലാൻ ചെയ്തത്. 5 മണി എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ 5 മണിയായപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതായിരുന്നു പരിപാടി. ടേബിളിൽ ഷീറ്റ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഞങ്ങൾ ഗ്രൂം ടു ബിക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. അതായത് ബ്ലാക്ക് ആയിരുന്നു കളർ തീം. പെണ്ണുങ്ങളൊക്കെ ബ്ലാക്കും ആണുങ്ങൾ വൈറ്റും ആയിരുന്നു കളർ തീം. അപ്പോൾ 5 മണിയായിട്ടും പരിപാടി തുടങ്ങിയിട്ടില്ല, വേറെ പല തിരക്കായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കാര്യത്തിന് പോയി. അതായത് കോട്ടോപ്പാടത്ത് ഞാൻ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ പോകാൻ നിന്നപ്പോഴാണ് ജാസിൻ്റെ ഹസ്ബൻഡ് പാലക്കാട് നിന്ന് വന്നപ്പം കുറച്ച് മൈസൂർ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ് ആരാണ്, ജാസിൻ്റെ ഹസ്ബൻഡ് ആരാന്നൊക്കെ ഉള്ളത് കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ പോകാൻ നിന്നപ്പോൾ ഒരാൾ നല്ല ഫേസ് പാക്കൊക്കെ ആയിട്ട് സുന്ദരനാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ കല്യാണ ചെറുക്കൻ. ആൾക്ക് ചെറിയ പനിയുണ്ടായിരുന്നു കേട്ടോ, ടെൻഷനായിട്ടായിരിക്കും. ഞങ്ങളത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു.
കണ്ടമാനം പരിപാടി ഇന്ന് നിന്ന് തിരിയാനുള്ള നേരല്ല. കണ്ടമാനം പരിപാടിയാണ്.
ഇന്ന് തിരിയല്ല നേരല്ലേ.
അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ജ്വല്ലറിയിലാണ് കേട്ടോ വന്നത്. നമ്മുടെ കസിനാണ് ഇവൻ, ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നത് മോനൂന് കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ. അപ്പോൾ ഷിനാജിന് നല്ല ആഗ്രഹം ഒരു റിങ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു റിങ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള റിങ് കേട്ടോ. അപ്പം കുറേ മോഡൽസ് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. ചിലതൊക്കെ നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട മോഡൽസ് ആയിരുന്നു കേട്ടോ, പക്ഷേ അതിന് ഭയങ്കര തൂക്കം കുറവായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ മോഡൽസ് എടുക്കുമ്പോൾ തൂക്കം കൂടുതൽ. അങ്ങനെ പിന്നെ കുറേ നേരം ഇരുന്ന് തപ്പി കേട്ടോ. കുറേ നേരം ഇരുന്ന് തപ്പിയിട്ടാണ് നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കറക്റ്റ് ഒരു സൈസിൽ കിട്ടിയത്. ഷിനാജിൻ്റെ വിരലിൻ്റെ സൈസിലാണ് എടുത്തത്. അങ്ങനെ ഒരു മോതിരമൊക്കെ എടുത്ത് ജസ്റ്റ് ഉമ്മാനോട് ഇങ്ങനെ നമ്മളൊന്ന് പറഞ്ഞ് മോതിരം വാങ്ങാൻ ചെറിയൊരു പ്ലാൻ ഉണ്ടെന്ന്, അല്ലാണ്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ ആരോടും പറയാതെ വെച്ചതാണ്. അങ്ങനെ ഈ ഒരു മോതിരമാണ് കേട്ടോ നമ്മളെടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അവിടുന്ന് അത് വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് ചെന്നപ്പോഴത്തേക്കും എല്ലാവരും ബ്ലാക്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ട് അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പരിപാടി തുടങ്ങാൻ നോക്കുമ്പോൾ ഓരോരുത്തർ ഓരോ പരിപാടിക്ക് പോയി റെൻറ്റിൻ്റെ ഡ്രസ്സ് എടുക്കാനും അങ്ങനെ ഇങ്ങനെ ഓരോ തിരക്കിന് പോയതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ട് പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പം ആ ചെറുക്കന്മാരൊക്കെ വരാനുള്ള ചെറിയൊരു ഗ്യാപ്പുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ ഞങ്ങളെന്നെങ്കിൽ മൈലാഞ്ചി ഇടാന്ന് ഓർത്ത് പൊന്നൂന് എപ്പോഴും ഞാൻ തന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണം അവളൊരു 10-100 കുറ്റവും പറയും. ആൾ തമാശക്കാണ് പറയുന്നതെങ്കിലും കുറ്റങ്ങൾ ആൾ പറയും. അപ്പം ഞാൻ കുറേ നാളായി മെഹന്തി ഇട്ടിട്ട് എൻ്റെ ടച്ച് വിട്ടുപോയെന്ന് വെച്ച് ഞാൻ വലിയ പ്രൊഫഷണൽ മെഹന്തി ആർട്ടിസ്റ്റൊന്നും അല്ല കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് ഞാനിടും.
ഞാൻ അത്ര പ്രൊഫഷണൽ മെഹന്തി ആർട്ടിസ്റ്റ് ഒന്നും അല്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഈ ഡിസൈൻ ഇതേപോലെ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ഇവളെന്നെ പുച്ഛിക്കുവാണ് ഗൈസ്. ഇട്ടപ്പോഴേ കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞ അവളോട് സെയിം പോലെ ആകത്തില്ലെന്ന്. അല്ല, ഏകദേശം സാമ്യമൊക്കെ ഇല്ലേ. ഇനി അടുത്ത കയ്യിലിട്ടെ, ഇവക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണം, കുറ്റവും കേൾക്കണം. അതാണ് അല്ലേ അസ്വ? ആന്ന് പറ. ആ അസ്വാക്ക് ഞാൻ ഇട്ട് കൊടുത്തു. രാവിലെ വെളുപ്പാങ്കാലത്ത് എണീറ്റിട്ട് ആദ്യം ഇതാ ചെയ്തത്. ബ്ലാക്ക് ഇട്ട് വന്നത് ഇങ്ങോട്ട് വാ, ഓടല്ലേ. എന്താ ഈ ബ്ലാക്ക് ഇട്ട് വന്നത്?
പിന്നെ ബ്ലാക്ക് ഷർട്ട് ആ
3 ദിവസം ബ്ലാക്കാ. അപ്പൊ വെള്ളം ഇടുന്നില്ലേ? വെള്ളം ഇടുന്നില്ലേ?
എപ്പോ?
ഇന്ന് വെള്ളയാണ്,
ഇന്നോ? വെള്ളല്ല.
വെള്ള പെരയിലുണ്ട് ഷിനാജിന്റെ. അനിയത്തിനൊന്ന് മൈൻഡ് ചെയ്യടാ.
ആ
എന്താ അതില് സഞ്ചിയിലെന്താ?
സഞ്ചിയിൽ
കയ്യില് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഉദ്ദേശിക്കുന്നത്. എടാ എടാ വെട്ടത്തുനിന്ന് മാറ്.
100% പ്രൊഫഷണൽ. ഈ സാധനം
പക്ഷെ ഇതൊരിക്കലും ഈ കയ്യിലാകത്തില്ല.
ഇടുമ്പോ അതല്ല പറഞ്ഞീനെ.
ഇട്ട് ഞാൻ മൈലാഞ്ചി ഇടുന്നവൾക്ക് ഒടുക്കത്തെ അഹങ്കാരമാണ്. നമുക്കൊരു മൈലാഞ്ചി ഇടുന്ന ആർട്ടിസ്റ്റിനെ കൊണ്ടുവെക്കണം.
എന്റെ അമ്മായിക്കാണെങ്കിൽ അതിന്റെ ഒരു അഹങ്കാരം ഇല്ലാന്നുള്ളിണ്ട്.
ആ അറിയത്തില്ലെങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഇട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഗൈസ് ഇത്രയായിട്ടുണ്ട്.
തിരിച്ചു പിടിക്കേ. ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട് കാണിച്ചു.
അങ്ങനെ പൊന്നൂൻ്റെ കയ്യിൽ രണ്ടും കംപ്ലീറ്റ് ആയി ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. വലിയ കുഴപ്പമായിട്ടൊന്നും എനിക്ക് തോന്നില്ല, ഞാൻ വിചാരിച്ചത്ര കുളമായൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് സുനീറാക്ക് സ്റ്റെൻസിൽ ഒട്ടിച്ച് സുനീറാക്ക് ഇട്ട് കൊടുത്ത്.
ഇതിങ്ങനെ തന്നെയല്ലേ ഇടണ്ടേ? ഇങ്ങനെ തന്നെയല്ലേ ഇടുക?
ഓ, എന്തൊരു ചൊർക്കയില് കുഞ്ഞാനുവിനെ കാണാൻ.
ഞാൻ അല്ലേലും ഒന്ന് ചൊറുക്ക് കൂടിക്കോ, എല്ലാരും പറയണ്ടേ. മുടിയും കൂടി വെട്ടിക്കോ. പോനായിരുന്നു എന്റെ സാധനം കാര്യക്കണം. മുടിയും കൂടി വെട്ടിക്കൊണ്ട് ചൊറുക്ക് കൂടി.
ഇതിൽ ആ സ്പോട്ടിൽ കൊടുക്കുന്ന വോയിസ് ഏറെക്കുറെ ഇവിടുത്തെ ഭാഷയായിരിക്കും കേട്ടോ വരുന്നത്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവുന്നതാണ്. കാരണം ഇവിടുത്തെ എല്ലാവരോടും ഞാൻ അങ്ങനെയാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ച് കംപ്ലീറ്റ്ലി ഇവിടുത്തെ ഭാഷയല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഉള്ളവരോട് കൂടുതലും ഇവിടുത്തെ ഭാഷയായിരിക്കും പറയുന്നത്. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ നാട്ടിൽ പോയാൽ ഞാൻ അവിടുത്തെ ഭാഷയും. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ദേ ഗ്രൂം ടു ബി നമ്മൾ വിചാരിച്ച അത്ര കളറായില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഒപ്പിച്ച്, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വൈറ്റ് കർട്ടൻ ഇട്ട് ഗ്രൂം ടു ബി എന്നുള്ള ബലൂണൊക്കെ തൂക്കണമെന്നുണ്ടായിരുന്നു. വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ഷർട്ട് ഇട്ട് ചെറുക്കന്മാരൊക്കെ വന്നിട്ട് അവരാരും കയറിയുന്നൊരു ഫോട്ടോ എടുത്തില്ല. ഫോട്ടോ എടുത്തത് ഞങ്ങൾ പെണ്ണുങ്ങളാന്ന് മാത്രം. നമ്മുടെ കല്യാണ ചെറുക്കനാണെങ്കിലും കുറച്ച് ടയേർഡായിരുന്നു കേട്ടോ ആൾ. കാരണം ആൾക്ക് പനിയുടെ ചെറിയൊരു ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഗുളിക കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുമായിരുന്നു. അതുകൊണ്ട് ആൾക്ക് വലിയ ഉഷാറൊന്നും ഇല്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ കളറായില്ലെങ്കിലും ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഒപ്പിച്ച് പരിപാടി. ഇവന്മാരാരും നിന്ന് ഫോട്ടോ എടുത്തില്ല കേട്ടോ. നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ഒന്നും എടുത്തില്ല, കുറച്ച് ലേറ്റായിരുന്നു. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ട് കൊടുക്കണമായിരുന്നു ശനിയാഴ്ച ഇടാനുള്ള. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മവും സുനീറയും പോയി. പിന്നെ ഞങ്ങൾ ഇത്രയും പേര് ഇതേ ഈ പിള്ളേർ ടീംസ് എല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് ഞാനും പിന്നെ അവിടുന്ന് പോയിട്ടാണ് നമ്മളെല്ലാവരും പിരിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഷിനാജും കൊച്ചും കൂടെ ഒന്ന് മണ്ണാർക്കാട് പോയി. നമ്മുടെ വണ്ടി ഫവാസിൻ്റെ കയ്യിലാണല്ലോ, അതായത് ഷിനാജിൻ്റെ RX. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കല്യാണമല്ലേ 2 ദിവസം, അപ്പോൾ വണ്ടിയും കൊണ്ട് ചെത്തി നടക്കാമെന്ന് ഓർത്ത്. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇവർ പെണ്ണിന് ഡ്രസ്സ് കൊടുക്കാൻ പോയ പുറകെ തന്നെ നമ്മളും അവിടെ നിന്ന് ഇറങ്ങി. അസ്വാനെ കൊച്ചുവിൻ്റെ കൂടെ നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞ് വിട്ട് കേട്ടോ. ഉമ്മ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവൾക്ക് ഉറക്കം വന്ന് കിറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് സ്റ്റക്കാവുന്നുണ്ട് കേട്ടോ ഞാൻ വർത്താനം പറയുമ്പോൾ, അതായത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അസ്വാനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ ഇറാനി ചായയില്ലേ അവിടെയാണ് പോയത്. അവിടെ പോയി ഓരോ ചായയും കുടിച്ച് വണ്ടി എടുത്ത് നമ്മൾ തിരിച്ച് വന്ന്.
ഗായ്സ്, അയ്യോ ഞാൻ തട്ടി വീഴുന്നു, കൈ പിടിക്കും. അയ്യോ ഓഫായ. നിക്ക് നിക്ക് നിക്ക്.
വൈബ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തു വിടുമ്പോ പിന്നെ റിലീസ് ചെയ്ത് പോക്കറിഞ്ഞു.
ഗായ്സ്, ഞങ്ങളിപ്പോൾ മണ്ണാർക്കാടുന്ന് ഉണ്ടല്ലേ, മണ്ണാർക്കാടുന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. 12:15. ഇവിടെ ഫ്ലാഷ് ഉണ്ട്, പിന്നെ നീ എന്തിനാ വേറെ ഫ്ലാഷ് അടിക്കുന്നേ? ഇനി അവിടെ ചെന്നിട്ട് വേണം എനിക്ക് മൈലാഞ്ചി ഇടാൻ, എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ.
എന്താ 12:15.
ഇനി മൈലാഞ്ചിലുണ്ടോ?
സത്യം പറഞ്ഞാൽ ഉറക്കം വന്ന് കിറങ്ങിയാണ് കേട്ടോ വീട്ടിൽ വന്ന് കയറിയത്. പിന്നെ ഇപ്പുറത്തെ കയ്യിലൊന്നും ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ സ്റ്റെൻസിലും ഉണ്ട് മൈലാഞ്ചിയും ഉണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഉള്ളപ്പോൾ പിന്നെ എന്തിനാ ഇടാതിരിക്കുന്നതെന്ന് ഞാൻ ഓർത്ത്. കാരണം ഇത് ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഇതിന്റെ പുറത്ത് മൈലാഞ്ചി ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, സിമ്പിളാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്റ്റെൻസിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷിനാജ് ഇതുവരെ കണ്ടിട്ടുമില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആൾക്കങ്ങനെ അറിയത്തുമില്ലായിരുന്നു. അപ്പോൾ ഷിനാജിന് അറിയാത്തത് കൊണ്ട് തന്നെ ഒട്ടിക്കാൻ ചെറുതായിട്ടൊന്ന് പാടുപെട്ടെന്നാലും ഓക്കെയാണ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒട്ടിച്ച് മൈലാഞ്ചിട്ടിട്ടാണ് പിന്നെ ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.